ഞാൻ ചീമച്ചക്ക ഇങ്ങനെ നമ്മൾ പുട്ടിനൊക്കെ ആവി വയ്ക്കത്തില്ലേ എന്ന് പറയുന്നത്, പൊടി നനച്ചിട്ട് ആവി വയ്ക്കുന്നോട്ട് ഞാൻ വേണ്ട ഇഡ്ഡലിക്കൂട്ടം അതിനകത്തോട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അത് ആവി കയറ്റാൻ വെച്ചേ. ദേ കണ്ടോ, ആവി കയറ്റാൻ വെച്ചെന്ന് പറഞ്ഞാൽ ഇത് നല്ലോണം അങ്ങ് പഴുത്ത് വിളഞ്ഞിട്ടാണ്, നല്ലോണം മധുരമുണ്ട്, നല്ല മധുരം, തേൻ പോലത്തെ മധുരം. അപ്പോൾ ഇതൊന്ന് ആവി കയറി വന്നിട്ട് നമുക്കിതിനകത്തോട്ട് തേങ്ങാപ്പാലും ഒക്കെ ചേർക്കാം. അപ്പോൾ ഇത് ആവി കയറി വരട്ടെ കേട്ടോ. ഇതാ ഇത് കണ്ടോ, നമുക്കതിനകത്ത് ചേർക്കാനായിട്ട് പാലെടുക്കണേ. അപ്പം ഞാൻ തേങ്ങ തിരുമ്മിയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ കൈകൊണ്ട് പിഴിയല്ല, ഞാൻ ചെറിയ ജാറിനകത്ത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കും. കാരണം എന്താണെന്നറിയാമോ, ഈ രണ്ടാം പാലും മൂന്നാം പാലും അങ്ങനൊന്നും വേണ്ട, ഒറ്റ പാല് മതി. അപ്പോൾ ഇച്ചിരി വെള്ളം ചേർത്ത് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പാലിഞ്ഞ് കിട്ടും, തേങ്ങാപ്പാൽ ഇങ്ങ് കിട്ടും. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാനിച്ചിരി ജീരകം ചേർക്കുന്നുണ്ട്. ജീരകം ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ കപ്പയൊക്കെ വേവിക്കുമ്പോഴാണെങ്കിലും ജീരകം ചേർക്കുമല്ലോ, നിങ്ങളൊക്കെ ചേർക്കുമെന്നറിയില്ല, ഞങ്ങൾ ചേർക്കും. അപ്പോൾ ഇതിലൂടെ ജീരകം കൂടെ ചേർക്കും. മധുരം ഇടേണ്ട കാര്യമില്ല, നല്ല മധുരമുള്ള ചക്കയാണ്. നമുക്കിതൊന്ന് എടുത്തിട്ട് ഞാനതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കൊരു ശകലം ജീരകം ഇടാം. പിന്നെ മഴയൊക്കെ അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്, അത് കാരണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പുഴുങ്ങി തിന്നണം ഈ മഴയൊക്കെ ആവുമ്പോഴത്തേക്ക്. ഇതാണ്ടേ ജീരകം കണ്ടോ, കുറച്ചിടാം. ജീരകത്തിന് ഭയങ്കര, ചിലവർക്ക് ജീരകം പിടിക്കത്തില്ല. ജീരകം എടുത്ത സ്പൂൺ എൻ്റെ കൂടെ വന്നേ, ഞാൻ 5-6 ജീരകം കൂടെ ഇടാം. ഒത്തിരി ഇടണ്ട, ചിലപ്പോൾ ചിലവർക്ക് ചുവ പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് മിക്സിയിലൊന്ന് തേങ്ങാപ്പാൽ ഞാൻ പിഴിഞ്ഞെടുത്ത് കണ്ടോ, അതൊരു അരിപ്പയ്ക്കകത്തോട്ട് വെച്ച് പെട്ടെന്ന് പിഴിഞ്ഞെടുത്ത്. നമുക്കിനി ഇത് വെന്തോന്ന് നോക്കാം. സാധനം നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടെന്ന് പറയാം, കണ്ടോ, അത് നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. വെന്തിട്ടുണ്ടെന്ന് കാണിക്കാം. ദേ കണ്ടോ, ഉടഞ്ഞു പോകുന്ന കണ്ടോ, നല്ലോണം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെച്ചിട്ട് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതിനകത്ത് ഉപ്പ് ചേർക്കുന്നവരുണ്ട്, പൊടി ഉപ്പ് ചേർക്കുന്നവരുണ്ട്. വേണ്ടവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ ചേർക്കുന്നില്ല, കാരണം ചക്കയ്ക്ക് നല്ല മധുരം ഉണ്ട്. അത് കാരണം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇഷ്ടപ്പെടത്തില്ല. അത് കാരണം ഇത് നമുക്ക് ഇറക്കിയെടുക്കാം. കണ്ടോ, തേങ്ങാപ്പാലൊഴിച്ച് ഞാൻ വീണ്ടും പാച്ചരുവത്തിലല്ല, ഇത് ഇഡ്ഡലിക്കൂട്ടത്തിലാണ്. ഇഡ്ഡലിക്കൂട്ടത്തിനകത്ത് തട്ട് മാറ്റിയിട്ട് അതിനകത്തോട്ട് ഇട്ടൊന്ന് തള. അത് ഞാൻ ആദ്യമേ വെക്കാൻ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒന്ന് ആവി കയറ്റി കഴിയുമ്പോൾ അത് വെന്ത് കിട്ടും, നല്ലോണം പഴുത്തതായിരുന്നു. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് പുഴുങ്ങാമെന്ന് വിചാരിച്ചാൽ അതങ്ങ് ഉടഞ്ഞു പോകും. ഇതൊന്ന് ആവി കയറിയപ്പോൾ ഒരു കല്ല് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പുഴുങ്ങിയെടുക്കാം.
ദാ അത് തിളച്ച് വരുന്നുണ്ട്. അവിടുന്ന് വെട്ട പഠിക്കുന്നതുകൊണ്ടാണ് അതൊന്ന് ആ രണ്ട് ഇതായിട്ട് കാണുന്നത്. എങ്കിലും കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലോണം തിളച്ച് കയറി വരുന്നുണ്ട്. ആ തേങ്ങാപ്പാൽ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. തിളച്ച് വരട്ടെ. ഇതാ തിളച്ച് വന്നുണ്ടോ. തിളച്ച് ഇനി ഈ പാലൊന്ന് ചെറുതായിട്ട് പറ്റി ഇതിലൊന്ന് പിടിക്കണം, ഇത്രയും മതി. അതിനാണ് നമ്മളൊന്ന് ആദ്യമേ ഒന്ന് ആവി കയറ്റിയിട്ട് വേവിക്കാമെന്ന് വിചാരിച്ചത്. കുറുകി വരുന്നുണ്ട്. തേങ്ങാപ്പാലാണ് ഇത്, പശുവും പാലല്ല. പിന്നെ തേങ്ങയൊക്കെ എടുക്കാൻ നിങ്ങൾ കണ്ടല്ലോ, നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ജീരകത്തിൻ്റെയും ആ ചക്കയുടെ, പഴുത്ത ചക്കയല്ലേ, അതിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ പിള്ളേർ, അത് എൻ്റെ മക്കൾ ഇതൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കുവാണ്. നേരത്തെയൊക്കെ ഞങ്ങളുടെ കൊച്ചിലെയൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്. അപ്പം അവർ ചോദിക്കും ഇത് എന്തുവാന്ന് ആദ്യമേ ചോദിക്കും, അത് വേറെ. എന്നാലും ഒന്ന് ഇതായി വരട്ടെ. വേണ്ടേ, ആ തേങ്ങാ പാല് കിടന്നതേ നല്ലോണം പറ്റുന്നുണ്ടേ. പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത് ആ ചക്കയിലോട്ട് പിടിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് പിടിക്കുന്നുണ്ടോ. നമുക്ക് അടച്ചു വയ്ക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ അടുക്കി പിടിക്കും. കാരണം തേങ്ങാപ്പാലല്ലേ. കണ്ടോ, കുറുകി നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് അത് തേങ്ങാപ്പാലങ്ങ് പിടിക്കട്ടെ അതേലെ. അപ്പം നമുക്ക് അത് പിന്നെ ഒരു കാര്യമുണ്ട്, അടുപ്പ് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം ഗ്യാസ് ഓഫ് ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ ഇത് ശരിയാവത്തില്ല. നമുക്കിത് അടച്ച് ഗ്യാസ് ഇതേ എല്ലാവരും ഓഫ് ചെയ്യണേ, ചെയ്യുന്നവർ. നമുക്കിത് എന്തായാലും അത് നല്ല വൃത്തിയായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി അധികം കുറുകാനായിട്ട് നിൽക്കണ്ട, കാരണം അടിക്ക് പിടിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. അത് കാരണം നമ്മളിതേണ്ട കണ്ടോ, നീക്കി നീക്കി വയ്ക്കുമ്പോൾ നല്ലോണം പറ്റി വരുന്നുണ്ട്. അപ്പം സൂപ്പറായിട്ട് ആയിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഇനി അത് കഴിക്കുമ്പോൾ എന്താ ടേസ്റ്റ് എന്നറിയോ, സംഭവം അടിപൊളിയാണ്. നല്ലോണം പറ്റി അടിവശം കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ. ഇനി അത് പറ്റിയ നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. ആരെങ്കിലുമൊക്കെ ഇത് മേടിച്ച് പുഴുങ്ങുവാണെങ്കിൽ, ഇപ്പം റോഡ് സൈഡിലൊക്കെ കിട്ടുന്ന പൊട്ട് ഉണ്ട്, എന്നാലും ഇത് വിളഞ്ഞത് നോക്കി നമ്മൾ എടുക്കുക. ഇത് നല്ലോണം വിളഞ്ഞായിരുന്നേ. അപ്പം ആരെങ്കിലുമൊക്കെ മേടിച്ച് പുഴുങ്ങുന്നവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കാണുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പുതിയതായിട്ട് വരുന്നതായിരിക്കും. ഇത് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒരുപാടായിപ്പോയി അടുക്കി പിടിക്കുക, അടുക്കി പിടിക്കാതെ വേണിത്, എങ്കിലേ അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അത് ശരി.
ചക്ക നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലും അതും കൂടെ കുഴഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇച്ചിരി ചൂടാറിയിട്ട് കഴിക്കാനെടുക്കാം. അടിപൊളി. ചൂടോടെ കഴിക്കുന്നവരെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ഉണ്ടാക്കിയതൊരു ഉച്ച സമയത്താണ്. അപ്പം പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്തിട്ട് അവർക്ക് ചൂടോടെ കൊടുക്കാൻ പറ്റില്ലല്ലോ, ഒന്ന് തണുക്കട്ടെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.